ഹലോ ഗായ്സ്, ഇന്ന് ഞാനും അമ്മയും കൂടെ പുറത്ത് പോയൊരു വ്ളോഗാണ് കേട്ടോ. അമ്മ കുറച്ച് ദിവസമായിട്ട് മീൻ വാങ്ങാൻ പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു ചന്തയിൽ. അങ്ങനെ ഇന്ന് ഞങ്ങൾ അയത്തിൽ, കൊല്ലം അയത്തിൽ ചന്തയിൽ പോയി കേട്ടോ. സാധാരണ അവിടെ നല്ല തിരക്കാണ്. ഞങ്ങൾ ചെന്നപ്പം തിരക്കേ ഉണ്ടായിരുന്നില്ല. മീൻ വിൽക്കുന്നവരും ഒക്കെ കുറവായിരുന്നു കേട്ടോ. ഒട്ടും തന്നെ ആളില്ലായിരുന്നു. സാധാരണ അവിടെ ചെല്ലുമ്പോൾ നല്ല തിരക്കാണ്, നമുക്കവിടെ നിൽക്കാനൊന്നും സ്ഥലം പോലും കിട്ടാറില്ല. അമ്മ ഒരുപാട് പ്രതീക്ഷ കേട്ടോ പോയത്. പക്ഷെ അവിടെ വലിയ വലിയ മീനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയ മീനോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഇത് വാങ്ങി കേട്ടോ. ഈ മീൻ വാങ്ങി നമ്മളിന്ന് കറി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതായിരുന്നു കേട്ടോ കറി വെച്ചിട്ട്, എനിക്കിഷ്ടമായി. ഇത് ഇന്നലെ എടുത്ത വ്ളോഗാണേ. ഇതിനിടയ്ക്ക് എനിക്കൊരു പേജ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുണ്ട് കേട്ടോ. ലിറ്റിൽ ഡാർലിങ്സ് എന്നാണ് പേജിന്റെ പേര് വരുന്നത്. ഇതുപോലത്തെ ഹെയർ ആക്സസറീസ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പേജിനെ കോൺടാക്ട് ചെയ്യാം. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇവർക്കുള്ളത്. അതേപോലെ തന്നെ നെയിം വെച്ചിട്ട് ഒരു ബോസ് ഒക്കെ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. മീനൊന്നും ഇല്ലേ അമ്മ?
മീനൊന്നുമില്ല, രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. നല്ല ഉണക്കം ഉണക്കമീനുണ്ട് കേട്ടോ.
എനിക്കൊന്ന് ദുഃഖവെള്ളിയൊക്കെ ആയതുകൊണ്ടാണ്. ചന്തയ്ക്കകത്ത് കുറേ കടകൾ കാണും കേട്ടോ. പക്ഷെ അതും ഉണ്ടായിരുന്നില്ല. ഉണക്കമീനും ഒന്നും നമ്മൾ വാങ്ങിയില്ല. പച്ചക്കറിയൊന്നും വേണ്ടായിരുന്നു. അങ്ങനെ അമ്മ മാങ്ങ മേടിക്കാനായിട്ട് പോയി കേട്ടോ. അവിടെ ചെന്നപ്പം മാങ്ങയ്ക്ക് നല്ല റേറ്റ് പറയുന്നു. അത്ര റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് മാങ്ങ വാങ്ങിയില്ല. പുള്ളി നല്ല റേറ്റ് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അമ്മ തക്കാളി മേടിക്കണമായിരുന്നു. അങ്ങനെ തക്കാളി മേടിക്കാനായിട്ട് ഞങ്ങൾ അതിനടുത്ത് തന്നെ ഒരു ഇതുണ്ടായിരുന്നു. സവാള കൊച്ചുള്ളിയൊന്നും വേണ്ടായിരുന്നു. തക്കാളി അര കിലോ ആയിട്ട് എന്തോ കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ തക്കാളി കുറേ ഉണ്ടായിരുന്നു. കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാനുള്ള തക്കാളി കിട്ടിയിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ചെറിയ വിഷമം ഉണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ടേ ചന്തയിലൊക്കെ പോകണം, മീൻ വാങ്ങണം. കഴിഞ്ഞ ദിവസം അതിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞേ നമുക്ക് കയറാമെന്ന്. ഞാൻ സന്ധ്യയായിട്ട് പറഞ്ഞു വേണ്ട അമ്മ, നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് വന്നു. പക്ഷേ പോയതിനന്ന് മീൻ കിട്ടില്ല. നമ്മുടെ അവിടെ ചന്തയുണ്ട് കേട്ടോ വീട്ടിനടുത്ത്. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ മീൻ കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് കുറേ ടൈപ്പ് മീൻ കിട്ടും. നമുക്ക് ഏത് വേണമെങ്കിലും നോക്കി വാങ്ങാം, നമ്മുടെ ഇഷ്ടത്തിന് വാങ്ങാം. അങ്ങനെയൊക്കെ പറ്റുന്നതുകൊണ്ടാണ് അവിടെ പോയിട്ട് വാങ്ങുന്നത്. പക്ഷേ പ്രതീക്ഷിച്ച അത്രയൊന്നും ഉണ്ടായില്ല. ഈ എനിക്ക് തോന്നുന്നു, പറഞ്ഞില്ലേ ദുഃഖവെള്ളിയൊക്കെ ആയതുകൊണ്ടായിരിക്കും മീൻ കിട്ടാഞ്ഞത്. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. നമ്മുടെ മുഖത്തെ സന്തോഷമൊന്നുമില്ല മീൻ കിട്ടാത്തതിൻ്റെ. പിന്നെ നമ്മുടെ ഇവിടെ അത്യാവശ്യം മീൻ കിട്ടാറുണ്ട്. മീനൊന്നുമില്ല കേട്ടോ. അമ്മ ഇവിടെ പ്രതീക്ഷിച്ചു വന്ന പക്ഷെ മീനൊന്നുമില്ല. ആളും ഇല്ല, മീൻകാരും കുറവാ. എനിക്ക് തോന്നുന്നു നമ്മൾ ദുഃഖവെള്ളി ഒക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു അമ്മ അതുകൊണ്ടാന്ന് തോന്നുന്നു ഇല്ലാത്ത. ഈ മാങ്ങ കൊള്ളാം.
ഇതാണോ വെട്ടിയത്? ഏതാ വെട്ടിയത്?
കിളിച്ചുണ്ട മാങ്ങ.
ഇത് പഠിച്ചതാണോ?
നമ്മൾ വന്ന നല്ല കറക്റ്റ് സമയത്താ,
എന്തുവാ?
വെട്ടിയ സമയത്ത് വന്നില്ലേ.
അല്ല, ഇത് കിളിച്ചുണ്ടൻ മാങ്ങയാണോ?
ഇത് കിളിച്ചുണ്ട്.
ഇതൊന്ന് മുറിച്ച് വാങ്ങിയതാ നോക്കട്ടെ.
ഇത് ഏതാ അമ്മ അങ്ങറ്റിരിക്കുന്ന മാങ്ങയാ?
അങ്ങേറ്റം ഇരിക്കുന്നത് ചെറിയ മാങ്ങ ആയതുകൊണ്ടായാലും നല്ല മാങ്ങ.
ഉം, ഇത് കൊള്ളാം. ശരി,
ഇത് കർ- ഇത് കറുപ്പ്.
നമ്മൾ ചന്തയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ മാങ്ങ വെച്ചേക്കുന്നുണ്ട്. നമ്മൾ റേറ്റ് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവിടെ റേറ്റ് കുറവായിരുന്നു, നല്ല മാങ്ങയായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ അവിടെ ഒരു മാങ്ങ വെട്ടി നമുക്ക് തന്നു. അപ്പോൾ നമ്മൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നതും നമ്മൾ ചോദിച്ചു അതും കൂടെ വെട്ടുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളി അത് വെട്ടി തന്നു. സാധാരണ ചിലരൊന്നും അങ്ങനെ ചെയ്യില്ല കേട്ടോ. പുള്ളി നല്ല കസ്റ്റമർ ഡീലിംഗ് ആയിരുന്നു, നല്ല ക്യാരക്ടറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുള്ളിയുടെ കാര്യം ഞങ്ങളിങ്ങനെ മാമ്പഴം വാങ്ങിയിട്ടും ഇങ്ങനെ പറയുമായിരുന്നു. ഇത് വരുന്നത് അയത്തിൽ നമ്മുടെ ആ ചന്ത കഴിഞ്ഞ അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്, ഈ ചന്തയോട് ചേർന്ന് തന്നെ. അതിനടുത്ത് തന്നെയാണ് പുള്ളി ഇങ്ങനെ വിൽക്കുന്നത് കേട്ടോ. എന്നും ഉണ്ട് അവിടെ. പുള്ളി നമുക്കൊരു മാങ്ങ എക്സ്ട്രാ ഒക്കെ തന്നു കേട്ടോ. ഭയങ്കര സ്നേഹമായിരുന്നു. എനിക്ക് അവിടുത്തെ മാങ്ങ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തന്നു. നമ്മളിപ്പോൾ ആദ്യം കഴിച്ചത് കിളിച്ചുണ്ടൻ മാങ്ങയായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് കഴിച്ചത് എനിക്കൊന്ന് വെള്ളംകൊള്ളി മാങ്ങയാണ്, പക്ഷെ അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. അതാണ് നമ്മൾ വാങ്ങിയത്. ആദ്യം ഇരിക്കുന്നത് വെള്ളംകൊള്ളി മാങ്ങ, രണ്ടാമത് കർപ്പൂര മാങ്ങ. പക്ഷെ അത് നമ്മൾ ടേസ്റ്റ് ചെയ്തില്ല. ലാസ്റ്റ് ഇരിക്കുന്നതായിരുന്നു കിളിച്ചുണ്ടൻ മാങ്ങ കേട്ടോ. എനിക്ക് കിളിച്ചുണ്ടൻ മാങ്ങ ഇഷ്ടപ്പെട്ടു, പക്ഷെ നമ്മൾ അധികം പഴുപ്പാവാതെ, അത് നല്ല പഴുത്തതായിരുന്നു കേട്ടോ. പഴുപ്പാവാത്ത എടുത്തത്, ആദ്യം ഇരുന്നതാണ് എടുത്തത്. അത് നമ്മൾ ഒരു വൺ കിലോ വാങ്ങി, നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കൊല്ലത്തുള്ളവരാണ്, അയത്തിനടുത്തൊക്കെ ആണെങ്കിൽ പുള്ളിയുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങുക കേട്ടോ. പുള്ളി നല്ല കസ്റ്റമർ ഡീലിംഗ് ആണ്. അങ്ങനെയുള്ളവരിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് ഒരു സന്തോഷമാണ്. പുള്ളി ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി, പുള്ളി നല്ല ഹാപ്പിയായി. നമുക്ക് വാങ്ങിക്കഴിഞ്ഞപ്പോൾ പുള്ളി ഒരു മാങ്ങയ്ക്ക് ഇനി കവറിലിട്ട് തന്നപ്പോൾ എനിക്ക് ഹാപ്പിയായി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ യൂട്യൂബിൽ വ്ളോഗ് അടിക്കുകയാണ്, ഞാനിത് പറയാം, എല്ലായിടത്തും വന്ന് വാങ്ങിക്കാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെല്ലണം കേട്ടോ. പിന്നെ അവൻ നാരങ്ങയുടെ റേറ്റൊക്കെ ചോദിച്ചു കേട്ടോ. രണ്ട് തരം നാരങ്ങ ഉണ്ടായിരുന്നു. ഒന്ന് കുറച്ച് ഉണങ്ങിയതായിരുന്നു, പിന്നെ നല്ല പച്ചയായിട്ടുള്ള നാരങ്ങ ഉണ്ടായിരുന്നു. നാരങ്ങ വാങ്ങിയില്ല കേട്ടോ, വീട്ടിലുണ്ടായിരുന്നു. പിന്നെ അമ്മ റേറ്റ് ജസ്റ്റ് ചോദിച്ചതാ. ഈ മാങ്ങയാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. ഇതാണ് എന്താ വെള്ളം കൊള്ളി മാങ്ങ, മറ്റേ കർപ്പൂരം മാങ്ങ. ഞാൻ വീണ്ടും വീണ്ടും പറയണേ, കിളിച്ചുണ്ടൻ മാങ്ങ. ഞാൻ മാങ്ങയുടെ പേര് പഠിച്ചുകൊണ്ടിരുന്നേ. പുള്ളി എനിക്കിതെല്ലാം പറഞ്ഞു തന്നിട്ടോ. പുള്ളി കേട്ടോ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നമുക്ക് തന്നത്. അതിനുശേഷം ഇത് വരുന്നത് കണ്ടോ, ബസ് സ്റ്റോപ്പിന് ചേർന്ന് തന്നെ. നിങ്ങൾ എന്തായാലും പോയി നോക്ക് കേട്ടോ. ഞാനും അമ്മയും കൂടെ പുള്ളിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ട് വരികയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ക്യാരക്ടറുള്ളവരെ കാണുന്നത് ഭയങ്കര കുറവാണ് കേട്ടോ. ഇങ്ങനെ കസ്റ്റമർ ഡീലിംഗ് ഒക്കെ നല്ല നൈസായിട്ട് ചെയ്യുന്ന ആൾക്കാർ, എനിക്ക് ഇങ്ങനെയുള്ളവരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ പോയത് ഹോസ്പിറ്റലിലേക്കാണ്. അമ്മയുടെ കുഞ്ഞമ്മ അവിടെ അഡ്മിറ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പം കുഞ്ഞമ്മയെ കാണാൻ വേണ്ടിയിട്ടൊന്ന് പോകണമായിരുന്നു. അപ്പം അങ്ങ് അങ്ങോട്ടേക്ക് പോയി. എൻ എസിലായിരുന്നു കേട്ടോ അഡ്മിറ്റഡ് ആയിട്ടിരുന്നത്. അപ്പം നമ്മൾ എൻ എസിലെത്തി. നമ്മളെത്തിയപ്പോൾ രാത്രിയായി കേട്ടോ, ഒരു ഒമ്പത് മണിയൊക്കെ ആയി. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിനടുത്ത് തന്നെ വന്നപ്പോൾ ജസ്റ്റ് അങ്ങോട്ടേക്കൊന്ന് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നു. രാത്രി നല്ല കാറ്റായിരുന്നു കേട്ടോ പുറത്ത്. എന്ത് ചൂടാണെന്നറിയാമോ ഇവിടെ. നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് ഇത്രയും ചൂടുണ്ടോ? ഭയങ്കര ചൂടാട്ടോ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല. അപ്പോൾ കുഞ്ഞമ്മയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.